ഞാൻ ആയിരം കോടി ചെയ്താലേ സക്സസ് ആവുള്ളൂ എന്ന് പറഞ്ഞാൽ സി ഇപ്പം ചെറിയൊരു പെട്ടിക്കട നടത്തുന്ന ആളും അയാൾ അയാളുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തുന്ന അയാൾ സക്സസ് അല്ലേ
ഏകദേശം പത്തിലധികം പ്രൊഡക്റ്റ് റേഞ്ച്, നാലിലധികം സംസ്ഥാനങ്ങളിൽ, റിലയൻസും ലുലു അടക്കമുള്ള കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ വലിയൊരു സക്സസ് ആണ് ജസ്ലക്കിനെ സംബന്ധിച്ച്.
എന്ന് പറയുന്നത്.
എന്താണ് ജസ്ലക്കിൻ്റെ സക്സസ്?
ഇപ്പം ഞാൻ പണ്ട് പെട്രോൾ ഇല്ലാതെ കാറിൽ ഓടിക്കിടന്നിട്ടുണ്ട്.
റോട്ടിൽ കിടന്നിട്ടുണ്ട്.
ആ ഉറപ്പായിട്ടും എത്ര പ്രാവശ്യം കിടന്നേക്കുന്നത് പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലാതെ. ഇപ്പം ഞാൻ പെട്രോൾ ടാങ്കിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് വേണ്ട ഫുൾ ടാങ്ക് അടിക്കണ അടിക്കുക, മീൻസ് ആ ഒരു പേടിയില്ല. ആദ്യം ഒരു പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഇന്ന സ്ഥലത്ത് പോകുമ്പോൾ ഇത്രേ ചിലവാക്കാൻ പാടുള്ളെന്നും ഞാൻ ഈവൻ എൻ്റെ ഫാമിലിയോട് പറയാറുണ്ട്, നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ളിൽ ചിലവാക്കാൻ പാടില്ല. ഇപ്പം ഞാൻ അത് പറയാറില്ല. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇപ്പോൾ എവിടെ വേണമെങ്കിലും പോയി കഴിക്കുമ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും സി എന്നെ എനിക്ക് എനിക്കിഷ്ടമുള്ള ആൾക്കാരിലേക്ക് എന്നെ പോയി കഴിഞ്ഞാൽ ഞാൻ ബില്ല് കൊടുക്കാൻ തയ്യാറാണ്.
അതിനുള്ള കാശ് നമ്മുടെ കയ്യിലുണ്ട്, പോക്കറ്റിലുണ്ട്.
എന്താ കാശ് എൻ്റെ കപ്പാസിറ്റിയിൽ എന്താണ് ചിന്തിക്കുക, അത് എനിക്ക് പറ്റുന്നുണ്ട്.
കാശ് നോക്കാതെ കഴിക്കാം.
അത് മോർ ദാൻ ഇനഫ്. അതാണ് എനിക്ക് ഞാൻ അത്ര മതി. ഇനി അപ്പുറത്തേക്കൊന്നും സക്സസ് ആയില്ലെങ്കിലും നമ്മൾ ഹാപ്പിയാണ്.
നമ്മുടെ സക്സസ് ഇതൊക്കെയാണ്, ചെറിയ ചെറിയ കാര്യങ്ങളുടെ സന്തോഷമാണ്.
ചെറിയ കാര്യങ്ങളല്ലാതെ ഇപ്പം ഞാൻ ചോദിക്കണം, ഞാൻ ആയിരം കോടി ചെയ്താലേ സക്സസ് ആവുള്ളൂ എന്ന് പറഞ്ഞാൽ സി ഇപ്പം ചെറിയൊരു പെട്ടിക്കട നടത്തുന്ന ആളും അയാൾ അയാളുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തുന്ന അയാൾ സക്സസ് അല്ലേ?